ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും ഇപ്പം കൂടുതലായി കേട്ടുവരുന്ന ഒരു കാര്യമായിരിക്കും Glutathione എന്ന് പറഞ്ഞൊരു കാര്യം. അപ്പോൾ അതിനെപ്പറ്റി അതി ആധികാരികമായിട്ട് പറയാൻ ഞാനൊരു ഡോക്ടറോ അതിനെപ്പറ്റി നല്ലോണം പഠിച്ച ആളൊന്നല്ല. പിന്നെ ഇതിൽ ഡോക്ടർമാരുടെ വീഡിയോസിലും അല്ലെങ്കിൽ അങ്ങനെയെല്ലാം പറയുന്ന ഇങ്ങനെ വായിച്ചിട്ടും എല്ലാം ഒരു അറിവാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ദയവായിട്ട് ആരും ചാടിക്കയറി Glutathione ഇഞ്ചക്ഷൻ എന്നും പറഞ്ഞിട്ട് വെക്കാൻ പോയേക്കറ്. ഈ സംഭവം ഇത് വെളുക്കാൻ തന്നെയാണ് വെക്കുന്നത്. വെളുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഗ്ലൂട്ടത്തയോണിൻ്റെ ടാബ്ലറ്റും ഇഞ്ചക്ഷനും ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ടാബ്ലറ്റിനേക്കാൾ എഫക്റ്റീവ് ഇഞ്ചക്ഷനാണെന്നും പിന്നെ ആ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ വെളുക്കുമെന്ന് പറയുന്നത്. പക്ഷേങ്കിൽ ഇന്ന് ഇഞ്ചക്ഷൻ വെച്ച് നാളേക്ക് വെളുക്കൊന്നുമില്ല. അതിന് ഇത്ര ഇത്ര ഡോസൊക്കെ ഉണ്ട്. ഇത്ര ഡോസ് ഇന്ന സമയത്തിനുള്ളിൽ വെക്കണം. അങ്ങനെ അതിൻ്റേതായ ഒരു പിന്നെ എന്താ പറയുക ക്രൈറ്റീരിയ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഡോക്ടർമാർ നമ്മളോടിപ്പോൾ ഒരു അസുഖത്തിന് മരുന്ന് കഴിക്കാൻ വേണ്ടി പറയുമ്പം പറയില്ലേ, രാവിലെ ഉച്ചക്കും രാത്രിയും കഴിക്കണം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം രാത്രി മാത്രം കഴിക്കണം, അങ്ങനെയൊക്കെ പല വിധത്തിലുള്ള ഓരോ മെഡിസിനും നമുക്കവർ പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്നു ഡോക്ടർമാർ. അപ്പോൾ അതുപോലെ എന്നാ പറയുന്നത്. അല്ലാണ്ട് പിന്നെ ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് നമുക്കിപ്പം നിലവിലുള്ള സ്കിന്നിനെ നമുക്ക് ഒരുപാട് നന്നാക്കി എടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതിന് എളുപ്പ മാർഗങ്ങളുമാണ് പറഞ്ഞിരുന്നത് ഡോക്ടേഴ്സെല്ലാം കേട്ടോ. എല്ലാവർക്കും പെട്ടെന്ന് ഒരു വീഡിയോ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞു തരുന്നത് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. കുറേ ആൾക്കാർക്ക് കുറേ കുറച്ച് ആൾക്കാർക്കൊക്കെ നല്ല കാര്യമായിരിക്കും അല്ലേ. അത് സാധാരണ നമ്മൾ കേട്ട് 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 മടുത്ത കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു തരുന്നത് ഡോക്ടർമാർ. അപ്പോൾ സാധാരണക്കാർക്ക് പറ്റിയ കാര്യങ്ങൾ കേട്ടോ. ഞാൻ വേറെ അങ്ങനെയുള്ളവരെ പറ്റിയിട്ടല്ല പറയുന്നത്. പിന്നെ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ നല്ല പൈസക്കാർ അവരെ പറ്റിയിട്ടില്ല, നമ്മളെ പോലെയുള്ള സാധാരണക്കാരല്ലേ, അങ്ങനെയുള്ളവർക്ക് പറയുന്നത്. ഒന്നാമത്തെ കാര്യം പറയുന്നത് നമ്മളെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള വെള്ളം കുടിക്കാനാണ് പറയുന്നത്. അതെല്ലാം ഞാനതാ പറയുന്നത്, നമ്മളിപ്പോൾ എന്ത് ആരോഗ്യപരമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ചെയ്യുക. ഞാനിങ്ങനെ നോർമൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നതാണ്. ഇതിനെക്കൊണ്ട് ഒരു മോശം, നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞത് ചെയ്തു എന്ന് വെച്ചിട്ട് മോശമൊന്നും വരില്ല. പക്ഷെ അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ ഗ്ലൂട്ടത്തയോണിൻ്റെ പുറകെ ഓടി ഇങ്ങനെ പൈസ ഇല്ലാത്തവർ കഷ്ടപ്പെട്ട് ഓടുന്നതിന് ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു സമാധാനം കിട്ടുമെന്ന് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം പിന്നെ കറക്റ്റായിട്ട് വെള്ളം കുടിക്കുക. നിങ്ങൾ വെള്ളമൊന്നും കുടിക്കാണ്ട് പോയി ഗ്ലൂ Glutathione പൈസയും കൊടുത്തിട്ട് Glutathione പൈസയും കൊടുത്ത് ഇഞ്ചക്ഷൻ വെച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. ആദ്യം ഇങ്ങനെയെല്ലാം ചെയ്തൊന്ന് നോക്കണം. അങ്ങ് അത്രയ്ക്ക് ആഗ്രഹമില്ലവർ. നമുക്ക് ശരീരത്തിന് ആവശ്യമായ വെള്ളം കുടിക്കുക. പിന്നെ പറയുന്നത് വിറ്റാമിൻ സി എല്ലാം സ്കിന്നിന് നല്ലതല്ലേ. അങ്ങനെ നമുക്ക് സാധാരണ കിട്ടുന്ന ഫ്രൂട്ട്സ് തന്നെ ഓറഞ്ച്, പിന്നെ പേരക്ക, പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുക. ബ്രോക്കോളി എല്ലാം പ്രധാനമായിട്ട് പറയുന്നു. സ്കിന്ന് നല്ല നിറം വരാൻ വേണ്ടിയിട്ട് ബ്രോക്കോളി, കോളിഫ്ലവർ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതെല്ലാം നിങ്ങൾ ഇതിൽ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. ഇപ്പം നമ്മളെ കയ്യിൽ മൊബൈലുണ്ട്, എന്ത് സെർച്ച് ചെയ്താലും. പക്ഷേങ്കിൽ എന്തെല്ലോ പറയുന്ന ആൾക്കാർ പറയുന്നതൊന്നും കേട്ടിട്ട് നിങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. നല്ല നല്ല ഡോക്ടേഴ്സെല്ലാം ഉണ്ടാവും. പിന്നെ അവരെ പറ്റിയും ഇതിലെല്ലാം വരുന്ന ഡോക്ടേഴ്സിനെല്ലാം അവരെ പറ്റി അന്വേഷിച്ചിട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് നേരിട്ട് തന്നെ ഇപ്പം ഓരോ പിന്നെ കാര്യത്തിന് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാരെല്ലാം സ്കിന്നിൻ്റെ അത് ഇതെല്ലാം. അവരോട് ചോദിച്ചാലും ഫുഡ് ചാർട്ടെല്ലാം അവർ പറഞ്ഞുതരും. അങ്ങനെ അപ്പോൾ ഈ ഇഞ്ചക്ഷൻ, ഗ്ലൂട്ടത്തയോണിൻ്റെ ഇഞ്ചക്ഷൻ, നമ്മളിപ്പോൾ ഒരു ഇഞ്ചക്ഷൻ വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് വെളുക്കും അങ്ങനെയൊന്നുമില്ല. അതിന് കറക്റ്റായിട്ട് ഓരോ ഇപ്പോൾ ഇന്ന് വെച്ചാൽ ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ട് വെക്കണം, അങ്ങനെ കുറേ ഇഞ്ചക്ഷൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെയും ഇത് പൂർണ്ണമായി നിർത്തിയാൽ പിന്നെയും നമ്മൾ നിറം പോകുമെന്നാണ് പറയുന്നത്. അത് എനക്കൊന്ന് ജീവിതകാലം വരെ അതിൻ്റെ ആ ഒരു ഇത് അനുസരിച്ചിട്ട് വെക്കേണ്ടി വരും. പിന്നെ ഡെയിലി അല്ല, അത് പിന്നെ ഡോക്ടർമാർ പറയും എങ്ങനെയാണ് വെക്കേണ്ടതെന്നില്ല. നല്ല പൈസ ചിലവില്ല കാര്യം എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ അത് വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്. നമുക്ക് കൂടുതൽ ആരോഗ്യം മോശമാവാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ശ്വാസം മുട്ടൽ, പിന്നെ ഷുഗർ, അങ്ങനെ എന്തെല്ലോ സാധാരണ ജീവിതശൈലി രോഗങ്ങൾ തന്നെയല്ലേ, അങ്ങനെയില്ലേ പിന്നെ കുറേ രോഗങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പൂർണ്ണ ആരോഗ്യവാനായ ഒരാൾക്ക് മാത്രമേ ഈ പിന്നെ ഗ്ലൂട്ടത്തയോണിൻ്റെ ഇഞ്ചക്ഷനോ ടാബ്ലറ്റോ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ സൈഡ് എഫക്റ്റ് പ്രധാനമായിട്ട് വെളുക്കും. വെളുക്കും എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വെളുപ്പായിരിക്കും, വെളു വെളുക്കുക. പിന്നെ വേറെ അത് ചില ഇതിലെല്ലാം കാണുന്നുണ്ട്, അത് കിഡ്നീനെ എഫക്റ്റ് ചെയ്യും, അത് ഇതെന്നൊക്കെ കാണുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ആ ഡോക്ടറെ അടുത്ത് പോയിട്ട് നോക്കിയിട്ട് ചെയ്യുക. ഞാൻ പറയുന്നത് കൃത്യമായിട്ട് നമ്മൾ വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അങ്ങനെയെല്ലാം ചെയ്താൽ പിന്നെ നമുക്ക് നിറം വേണ്ടുന്നതായിരിക്കും. ഇപ്പം ഞാനെല്ലാം ഇല്ലേ, ഞാനെല്ലാം ഇപ്പം സാധാരണ ഒരു നിറമാണ്, ഭയങ്കര വെളുപ്പമല്ല, ഓവറ് കറുപ്പുമല്ല, സാധാരണ ഒരു നിറം. അപ്പോൾ എനക്ക് അതിനെക്കൊണ്ട് ആ ഒരു ഇതുപോലെയൊന്നുമില്ല. പക്ഷേ എനിക്ക് വെളു നല്ല വെളുത്തിട്ടാവാൻ ഇഷ്ടം തന്നെ, സത്യസന്ധമായിട്ട് പറയുന്നത്. നല്ല വെളുപ്പില്ല, നല്ല വെളുത്തിട്ട് അങ്ങനെ ആകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പിന്നെ ആവാൻ പറ്റുമോ? അപ്പോൾ അതിന് ഞാനിങ്ങനെയൊന്നുമല്ല ചെറുപ്പത്തിലുണ്ടായത്. എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ഈടിയില്ല, നല്ല ചെറുപ്പത്തിലെ ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലത് ഒരു എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിന്. ചേച്ചിയുടെ ആൽബത്തിലുണ്ട്. അതിന് മുന്നത്തെ അതിന് മുന്നേ മാമൻ്റെ കല്യാണത്തിൻ്റെ ആൽബത്തിൽ അതിൽ പിന്നെയും കുറച്ച് നിറമുണ്ട്. പക്ഷേ ചേച്ചിയുടെ കല്യാണത്തിൻ്റെ ആൽബത്തിൽ ചേച്ചി നല്ല വെളുത്തിട്ടാണ് കേട്ടോ. നമ്മൾ ഈ Glutathione ഇഞ്ചക്ഷൻ വെച്ചാൽ വെളുപ്പുണ്ടാവില്ലേ, അതേപോലെ അത് ഒറിജിനൽ വെളുപ്പ്, ഭയങ്കര വെളുപ്പ്. അമ്മയും വെളുത്തിട്ടാണ്. ഏട്ടൻ കുറച്ച് നിറം കുറവാണ്, അച്ഛൻ എൻ്റെ എല്ലാം കളറാണ് അങ്ങനെ. അപ്പോൾ പിന്നെ ആ ആൽബത്തിൽ എന്നെ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാനൊരു കറുത്ത ടോപ്പ്, മിടിയും ടോപ്പായിട്ടാണ്, ഒരു കറുത്ത ടോപ്പും ഒരു മഞ്ഞ മിടിയാണ് ഇട്ടിന്. നിറമില്ല എന്ന് മാത്രമല്ല, കോലം കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു വല്ലാത്ത, ഞാനത് പറ്റുകയെന്നെങ്കിൽ ഇപ്രാവശ്യം നാട്ടിൽ പോയിട്ടാകുമ്പോൾ പറ്റുമെന്ന് ഞാൻ, എനിക്ക് മടിയൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മളില്ല സ്കിന്നിനെ ബ്രൈറ്റനിങ് വരുത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ.